പിന്നെ കറ്റാർവാഴ കറ്റാർവാഴൻ്റെ പീസ്, പിന്നെ ചെറിയ കഷ്ണം മഞ്ഞളും, പിന്നെ വേണ്ട നമ്മൾ ഈ കട്ടറും കത്തിയും ഇത് മതി. ഇത്ര ഇത്രയും ഭാഗം മതി. നമ്മൾ തായ്ഭാഗം ഒന്ന് ചെറുതാക്കി തൊലിയെത്തി കൊടുക്കും. ഈ മഞ്ഞൾ ഇതിൻ്റെ കഷ്ണം ഒന്ന് ഇവിടെ വാരി കൊടുക്കുക. ഫംഗസ് വരുന്നത് നല്ലതാണ് മഞ്ഞൾ. നല്ലോണം ഈ ഭാഗത്തൊക്കെ ഒന്ന് വാരി കൊടുക്കുക, ഫംഗസിന് നല്ലതാണ്. ഈ നന വരുമ്പോൾ കൂടുതൽ ഈ ഫംഗസ് കയറി അഴുകിപ്പോവും, അപ്പോൾ അതിന് നല്ലതാണ്. അതിന് ശേഷം ഈ തലക്കൊക്കെ ഒന്ന് തട്ടി കൊടുക്കുക. ഫംഗസിന് ഇവിടെ കേടുന്നതിന് നല്ലതാണ്. പിന്നെ നമുക്ക് റൂട്ടോ റൂട്ട് ഹോർമോൺ തേച്ച് കൊടുക്കുക. ഇത് നമ്മളെല്ലാത്തിനും ഉപയോഗിക്കുന്ന റൂട്ട് ഹോർമോണാണ്. അതിന് ശേഷം ഈ കറ്റാർവാഴൻ്റെ കുറച്ച് ജെല്ല് പറ്റി കൊടുക്കുക. കറ്റാർവാഴൻ്റെ ജെല്ല് അവിടെ പറ്റി കൊടുത്താൽ ആ റൂട്ട് ഹോർമോണൊക്കെ അവിടെ ശരിക്കും പിടിച്ചിരുന്നോളും. കറ്റാർവാഴൻ്റെ ജെല്ല് ഒരു റൂട്ട് ഹോർമോൺ തന്നെയാണ്. ചില ആൾക്കാരെ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പം ഇത്രയും മതി. നമ്മൾ ഈ പോട്ടി ബോട്ടിലേക്ക് എടുത്ത് വെച്ചില്ല. വെച്ചിട്ട് പിന്നെ ഇത്രയും പണിയുള്ളൂ. അത് നല്ല ചോലത്ത് മഴ കൊള്ളാത്ത, നേരിട്ട് മഴ അടിക്കാത്ത സ്ഥലത്ത് വെക്കണം. ഏകദേശം രണ്ട് മാസമൊക്കെ ആകുമ്പോൾ അതിൻ്റെ തളിര് വന്ന് വേരൊക്കെ പിടിക്കും.
ഇപ്പോൾ ഞാൻ നമുക്കൊരു കവർ ഇട്ട് കൊടുക്കും. കവർ ഇട്ട് കൊടുത്താൽ തേപ്പ് വരുമ്പോൾ കവറുകൾ മാറ്റി കൊടുത്താൽ മതി. ഇനി അത് തണലത്തേക്കാണ് വെച്ചിട്ട്. ഈ ഒരു മാവിൻ്റെ കമ്പ് ഞാൻ രണ്ട് മാസം മുമ്പ് നട്ടതായിരുന്നു. രണ്ട് മാസം മുമ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് ആ രണ്ട് മാസം ആകുന്നുള്ളൂ. അപ്പോൾ മുമ്പ് ഇപ്പോൾ ഇങ്ങനെ തേത്തൊക്കെ വന്ന് നല്ല മഴയുള്ള സമയത്താണ് ഞാനിത് നട്ടത്. ഇപ്പോൾ തേത്ത് വന്നു, ഇപ്പം ഇങ്ങനെ ആയി. ഇനിയിപ്പോൾ ഒരു ചട്ടിയിലേക്ക് മാറ്റണം. വേരൊക്കെ പിടിച്ചിക്കുമെന്ന് നോക്കി ആ ചട്ടിയിലേക്ക്, വലിയൊരു ചട്ടിയിലേക്ക് മാറ്റണം. ഇപ്പം കുറേ സ്ഥലത്തൊക്കെ തേത്ത് കഴിഞ്ഞ് ഇപ്പം നമുക്കൊന്ന് രണ്ട് തേപ്പ് മാത്രം അവിടെ വെച്ച് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കാം. അടിയിൽ നിന്നുള്ള തേപ്പൊക്കെ ഒഴിവാക്കാം. അപ്പോൾ രണ്ട് കൊമ്പിലുള്ള തേപ്പ് മാത്രം, തൂമ്പ് മാത്രം അവിടെ വെച്ചാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് ഒഴിവാക്കാം. അപ്പോൾ ഈ ചട്ടിയിലേക്ക് ഇത് മാറ്റണത്. ഏകദേശം ഇതിപ്പം പോട്ടി മിക്സ് നിറച്ചാണ്, ചാണകപ്പൊടി, ചേരിച്ചോറ്, മണ്ണെല്ലാം കൂടിയിട്ട്. അപ്പോൾ ഇതിലൊക്കെ ഇട്ട് മാറ്റി കൊടുക്കണം. കുറച്ചും കൂടി ചാണകപ്പൊടിയൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ട് ആദ്യം കുറേ ആയിട്ട് മിക്സ് ചെയ്ത് വെച്ചാണ്. ചാണകപ്പൊടി, ചകിരിച്ചോറ്, മണ്ണ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചത്. പിന്നെ ഡോളോമൈറ്റ് ഇതൊക്കെ ഇട്ട് മണ്ണൊക്കെ ക്ലിയറാക്കി ചെയ്തിട്ടാണ്. അപ്പോൾ അതിലേക്ക് നിന്ന് ഇത് ഇതായിട്ട് മാറ്റി കൊടുക്കണം ഈ തൈ. അപ്പോൾ ഈ ഏകദേശം ആ മഴ സമ നല്ല മഴ സമയത്താണ് ഇപ്പോൾ അത് പിന്നെ ഈ ചട്ടിയിൽ കട്ട് ചെയ്ത് ഞാൻ വെച്ചത്. ഇപ്പോൾ വേര് പിടിച്ച് കുറച്ചൊക്കെ വേര് പിടിച്ചിട്ടുണ്ടാവുന്നുള്ളൂ. ഏതായാലും തേപ്പ് വന്നതൊക്കെ തന്നെ മാറ്റി വെക്കുകയാണ്. ഇത് നല്ല മൂത്ത കൊമ്പാണ്. മാവ് മാങ്ങണ്ടായിനെ ഇതിലുള്ള ഒരു കൊമ്പാണിത് ഞാൻ കട്ട് ചെയ്ത് വെച്ചത്.